നമസ്കാരം, MEDIA60 NEWS ടൈമിലേക്ക് സ്വാഗതം. ചെങ്ങര ഗവൺമെന്റ് യുപി സ്കൂളിലെ പുതിയ ചുറ്റുമതിൽ നിർമ്മിച്ച് ഗേറ്റ് സ്ഥാപിച്ചു. ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ. സ്കൂളിന്റെ സുരക്ഷിതത്വം കണക്കിലെടുത്താണ് ചുറ്റുമതിലും ഗേറ്റും നിർമ്മിച്ചിട്ടുള്ളത്.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2023-24 സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച 10 ലക്ഷം രൂപയും പിണ്ടിമന പഞ്ചായത്തിൽ നിന്നും 5 ലക്ഷം രൂപയും ചേർത്താണ് ചെങ്കര ഗവൺമെന്റ് എൽപി സ്കൂളിന് ചുറ്റുമതിൽ, ഗേറ്റ് എന്നിവ നിർമ്മിച്ചത്. സ്കൂൾ കോമ്പൗണ്ടിന്റെ സുരക്ഷ കണക്കിലെടുത്താണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എ.എം. ബഷീർ ഇവയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ 14 ഡിവിഷനുകളിലും ഇത്തരത്തിൽ സ്കൂളുകളെ മനോഹരമാക്കുന്നതിനും അതോടൊപ്പം തന്നെ കളിസ്ഥലങ്ങൾ നവീകരിക്കുന്നതിനും പുതിയതായി കളിസ്ഥലങ്ങൾ നിർമ്മിക്കുന്നതിനും വേണ്ടി വലിയ ഇടപെടലുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ ജില്ല, സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയൊരു ബ്ലോക്ക് പഞ്ചായത്ത് എന്ന നിലയിൽ 14 ഡിവിഷനുകളുമായി നിരവധി സ്കൂളുകൾ, ഇന്നും അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത സ്കൂളുകൾ നിരവധിയായി ഉണ്ട്. അത് ഇന്നത്തെ കാലഘട്ടത്തിനനുസൃതമായി കുട്ടികൾക്ക് നല്ല ആംബിയൻസ് കിട്ടുന്ന തരത്തിലേക്ക് മാറ്റുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ സ്കൂളിൻ്റെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇനിയും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കേണ്ടതുണ്ട്. അതും വരും കാലങ്ങളിൽ ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തിൻ്റെയും നേതൃത്വത്തിൽ നടപ്പിലാക്കുന്നതാണ്. നമ്മുടെ ഈ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ തുടക്കം മുതൽ ഞങ്ങൾ ജനപ്രതിനിധികളെല്ലാവരും കൂടിച്ചേർന്നുകൊണ്ട് നമ്മുടെ സ്കൂളുകളെ മനോഹരമാക്കാനും അതോടൊപ്പം തന്നെ പുതുതായി കളിസ്ഥലങ്ങൾ നവീകരിക്കപ്പെടാനും അത് പുതിയ കളിസ്ഥലങ്ങൾ ഉണ്ടാക്കുന്നതിനും വേണ്ടി വലിയ ഇടപെടലാണ് ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ചരിത്രം നിങ്ങൾക്ക് പരിശോധിച്ചാൽ ഈ കാലയളവിൽ ഉണ്ടായിട്ടുള്ളത്.
പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെയിംസ് കോറമ്പേൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഡയാന നോബി, നിസാമോൾ ഇസ്മായിൽ, പിണ്ടിമന പഞ്ചായത്ത് അംഗം ലാലി ജോയ്, സിബി ആന്റണി, സ്കൂൾ എച്ച്എം പി.വി. പ്രേമമോൾ എന്നിവർ പങ്കെടുത്തു. MEDIA60, Kothamangalam.